പിന്നെ എനിക്ക് എഴുതാൻ അറിയത്തില്ല, വായിക്കാൻ അറിയത്തില്ല, ഞാൻ അക്ഷരം പഠിച്ചതല്ല. ചോറിന് റേഷൻ കിട്ടിയിട്ടില്ല, കിട്ടിയതെല്ലാം തീർന്ന്. ഇന്ന് ചക്കയും കഞ്ഞിയാ. ആഞ്ഞിലിക്കാക്കുരു തിന്നും, ചേമ്പല തിന്നും, പയറിൻ്റെ ഇല പറിച്ച് തിന്നും. ഇതെല്ലാം ഇടിഞ്ഞു വീണതാ. ഇടിഞ്ഞു വീണപ്പോൾ കമ്പ് കൊടുത്ത് കൊത കൊടുത്തതാ. ഇത് മൊത്തം ചെതലരിച്ചിരിക്കുവോ. ഇത് സാർ വന്ന് ഈ വീടിൻ്റെ അവസ്ഥയൊന്ന് കാണും. എന്നെ ഇവിടെ ഈ മൂന്നാം ക്ലാസ്സിലെ ശിവാനി എന്ന് പറഞ്ഞ കുട്ടിയാണ് പഠിപ്പിക്കുന്ന. പേരെഴുതാനും അത് പേരെഴുതാൻ വണ്ടിയുടെ ബോർഡ് വായിക്കാനും അത് എനിക്ക് പഠിക്കാനെ കൊണ്ട് വാശി വെച്ച് പഠിക്കാൻ എനിക്കൊരു നല്ല മനസ്സാണ്.
മോൾ, kunjumol. അക്ഷരം പറഞ്ഞ് ഓരോ വാക്കുകൾ പറഞ്ഞെഴുതുക.
എൻ്റെ ഈ കൊച്ചുനാളി പരുവെന്ന് പറയുന്നത് ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും നിറഞ്ഞ കാലമായിരുന്നു. ജോലിയും കൂലിയൊന്നും ഇല്ലാത്ത കാലമായിരുന്നു. അപ്പോൾ അപ്പനങ്ങ് മരിച്ചു പോയി, അമ്മയുടെ അധ്വാനം മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ നാല് മക്കളും ഉള്ളൂ. അങ്ങനെ അറന്തപ്പട്ടിണിയുടെ കാലം വന്നപ്പോൾ പള്ളിക്കൂടത്തിൽ ആങ്ങളയുടെ കൂടെ ചെന്നിരിക്കും. എനിക്ക് വിശപ്പും സഹിക്കാൻ വയ്യ.
സ്കൂളില് എത്ര ദിവസം സ്കൂളിൽ പോയി?
ഞാൻ എണ്ണിപ്പറക്ക് എനിക്ക് വന്ന് 2-3 മാസം പോയെന്ന്. അങ്ങനെ പിന്നെ ഞാൻ അടുത്ത പാറമലെ പണിയുണ്ട്. അന്ന് ഉച്ചയാകുമ്പോൾ വല്ല പൊടി, മഞ്ഞപ്പൊടി കലക്കി അല്ലേ ഗോതമ്പ് അതേ ഉള്ളൂ. അതുകൊണ്ട് ഏതാണ്ട് തിന്നാൻ നിറയൂ. അപ്പം ഞാൻ അന്നത്തെ കാലത്ത് അറന്ത പട്ടിണിക്ക് പിന്നെ ഈ കോഴിപ്പുറത്തെന്ന് പറയുന്നൊരു വീടുണ്ട്. അവിടെ ചക്കക്കുരുവും ചക്ക കൂഞ്ഞും ഒക്കെ മേടിക്കും എല്ലാ വീട്ടുകളിൽ നിന്നും. അപ്പോൾ അവിടെ ചെന്ന് മേടിക്കും. അങ്ങനെ ഈ പയറിൻ്റെ ഇലയും ചേമ്പലയും കണ്ടത്തിൻ്റെ അരുവിലൊക്കെ നിൽക്കുന്നത് അതൊക്കെ പുഴുങ്ങി പിഴിഞ്ഞ് ആ ഉപ്പുമൊക്കെ ഒഴിച്ച് തോത്തുവാരിയൊക്കെ തിന്നുന്ന അറന്ത പട്ടിണിയുടെ കാലം. അമ്മ കൊണ്ടുവരുന്ന അധ്വാനത്തിൻ്റെ ഫലവും. അന്നൊക്കെ പോയ മൂന്നിടങ്ങഴി നെല്ലേ ഉള്ളു. ഈ നമുക്ക് 20 പൈസയൊക്കെ കൊടുത്താൽ മീനുണ്ട്, 10 പൈസയ്ക്ക് മീനുണ്ട്. ഇന്നാണ് പട്ടിണിയില്ല. അങ്ങനെ ഞാൻ പാറമല പണിക്ക് കയറി, ഒരു തൊഴിലാളിയായിട്ട് പാറമല പണി ചെയ്തു.
അങ്ങനെ സ്കൂളിൽ പോയില്ല.
സ്കൂളിൽ പോയില്ല, പഠിത്തമേ പഠിച്ചില്ല.
ഈ പാറമട പോയിട്ട് എന്ത് കിട്ടി?
പാറമല പോയി ഒരു ദിവസം 5 പെട്ടി കല്ലടിക്കുമ്പോൾ ഒരു പെട്ടി കല്ല് പെട്ടിക്കകത്ത് അളക്കും. അളക്കുമ്പോൾ ആരെങ്കിലും കൂടെ മറിച്ച് തരും. അങ്ങനെ അതിന് 70 പൈസ കിട്ടും. അത് പിന്നെ ഒരു ശീലമായി. ഈ കുഞ്ഞാൻ കൈ കൊണ്ടൊക്കെ കൈയുടെ വെള്ളയൊക്കെ പൊട്ടി കുടുക്ക കുത്തി ആ കല്ലടിച്ച് അങ്ങനെ ഒരു കരിങ്കൽ തൊഴിലാളിയായിട്ട് ജോലി ചെയ്തു. ഒന്നും കവിത ചൊല്ലത്തില്ല. കവിത ചൊല്ലാൻ തുടങ്ങിയിട്ട് 2017 തൊട്ടാണ് പാട്ട്.
ശ്രമിച്ചത് തുടങ്ങി.
ശ്രമിച്ച് തുടങ്ങിയത് കവിത പറയാൻ. അപ്പോൾ എനിക്ക് സ്കൂളിൽ വലിയ ഒരു സദസ്സ് വരുന്നു. ഒരു സദസ്സിൻ്റെ മുന്നിൽ, ഒരു സ്റ്റേജിൽ, ഒരു മൈക്കിൻ്റെ മുന്നിൽ എനിക്കുള്ള കിട്ടിയ ഒരു പാട്ട് പാടണമെന്ന്. എൻ്റെ സൃഷ്ടിച്ചവനെ കൈകൂപ്പിക്കൊണ്ടാദരമോട് വിളക്കു കൊളുത്തി ആ ദീപത്തിൻ തിരുമുന്നി തൊഴുകൈയോടെ പ്രാർത്ഥനയായി അറിവില്ലാത്തഗതികളോട് യാചന കൈ കൊള്ളണമേ സർവേശ, അറിവിൻ്റെ ഉറവിടമാമെൻ ഗുരുവേ, ധ്യാനത്തിലിരുന്നു അറിവുകളെ വാങ്ങിച്ചു പകർന്നു തരുന്നേതാമെൻ ഗുരുവേ.
അതെന്തുവായിരുന്നു അന്ന് പഠിക്കും? ഈ കവിതയെല്ലാം അമ്മ ഉണ്ടാക്കിയാണ്.
മനസ്സിൽ വരുന്ന വാക്ക് ഞാൻ അത് പാട്ടായിട്ടാണ് പാടുന്നത്.
ഇത് പഠിപ്പിക്കാൻ പോകുന്നുണ്ടല്ലേ?
കവിത ഈ സ്കൂള് തുറക്കുമ്പം ഞാനൊരേ സ്കൂളിലെ സാർമാരെ വീട്ടിൽ പണിക്ക് പോകും. അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാര്യം പറയും, സാറേ എനിക്കൊരു പാട്ടുണ്ട്, ഞാനിന്ന് പാടി കേൾപ്പിക്കട്ടെ. അപ്പോൾ പാടി കേൾപ്പിക്കുമ്പോൾ പറയും ഞങ്ങളുടെ സ്കൂളിൽ ഒരു ദിവസം പറഞ്ഞു. അങ്ങനെ ഓരോ സ്കൂളിൽ എന്നെ വിളിച്ച് ഞാൻ ചെല്ലുന്നത്. ഈ സ്കൂളിൽ എനിക്ക് ഈ കുട്ടികളുടെ ക്ലാസ് തൂക്കണം. എനിക്ക് പഠിത്തത്തെ പറ്റി ഖേദിക്കുന്നത് സ്കൂളിൽ തൂപ്പിന് വന്നപ്പം ഓരോ രക്ഷകർത്താക്കളും കുട്ടികളെ അന്വേഷിച്ച് വരുന്നതും സമയം പോകുന്നുണ്ട് ആ കുട്ടികളെ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നതും കണ്ടില്ല എങ്കിൽ ആ കുട്ടികളെ അന്വേഷിക്കുന്നതും ആ രക്ഷകർത്താക്കൾ ഓടി പറന്ന് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഓടി വരുന്ന കൊണ്ടാക്കുന്നതും ഒക്കെ കണ്ടപ്പോഴാണ് ഇങ്ങനെയൊക്കെയായിരുന്നു വളർത്തേണ്ട രീതി വളർത്തേണ്ടത്. നമ്മൾ പാറമലെ അർന്തപ്പട്ടിണി ആണ്, പട്ടിണി മാറണം എന്നുള്ള ഇതിൽ നമ്മൾ ജോലിക്ക് വേണ്ടി ഓടിപ്പോയതിൻ്റെ ഫലം നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു ഗതിയിൽ എത്തിച്ചില്ല. അതിൻ്റെ പോരായ്മയും തെറ്റും ഞാൻ തന്നെയാണ് മാതാവാകുന്ന അമ്മയാകുന്നത്.
ഈ ട്യൂഷൻ
അവർ പറയും ഇംഗ്ലീഷും ഹിന്ദിയും അതിനകത്തുണ്ട്, മലയാളവും ഇംഗ്ലീഷും അതിനകത്തുണ്ട്. അത് ആ പുസ്തകം മേടിച്ച് തരണം, അതിന് പൈസ തരണം, അമ്മ വന്ന് മേടിച്ച് തരണം, അമ്മ PT മീറ്റിങ്ങിന് ഒരു ദിവസമെങ്കിലും ഒന്ന് വാമേന്നും പറഞ്ഞ് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടൊന്നും നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നവരൊന്ന് കണ്ടപ്പോൾ ഇന്ന് ഞാൻ പശ്ചാത്തപിച്ച് കരയുന്നു. എൻ്റെ പിള്ളേരെ വളർത്തേണ്ട രീതി ഞാൻ വളർത്തിയില്ല. അപ്പം എന്നിലാണ് തെറ്റ് സംഭവിച്ചത്.
അവർക്ക് ഈ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ അമ്മ എന്താ കരുതിയേ?
ഞാൻ കരുതിയത് ഈ മംഗളവും മനോരമയൊക്കെ ആഴ്ചതോറും വായിക്കുന്ന പണ്ടത്തെ കാലത്ത്, അപ്പം ഞാൻ വിചാരിച്ച ആ പുസ്തകമായിരിക്കും. അങ്ങനെ എനിക്ക് അവരെ പഠിപ്പിച്ചില്ല. അപ്പോഴും എൻ്റെ രണ്ടാമത്തെ മോൻ പറയുന്നു, അമ്മയ്ക്ക് ഒരു ഇച്ചിരി മനസ്സുണ്ടായിരുന്ന എന്നെ ITI Vadakkuthavu വിട്ട് എന്നെ ഒരു കര പിടിപ്പിച്ചേനെ.
അമ്മയ്ക്ക് ആ ഒരു ഇച്ചിരി മനസ്സ് വന്നില്ല. ഇതെൻ്റെ അമ്മയാണ്, ഇതെൻ്റെ അനിയത്തിയാണ്, കെട്ടിക്കാനുള്ള അനിയത്തി.
ഈ അമ്മ കിടക്കുകയാണോ?
വീട് പെരുമഴ പെയ്തപ്പോൾ ഇടിഞ്ഞു വീണതാ. 6000-ന്റെ ലോണ് ഉള്ള സമയത്ത് കിട്ടിയ വീടാ. സാർ വന്ന് ഈ വീടിൻ്റെ അവസ്ഥയൊന്ന് കാണും. ആ ഇതെല്ലാം ഇടിഞ്ഞു വീണതാ. ഇടിഞ്ഞു വീണപ്പോൾ കമ്പ് കൊടുത്ത് കൊത കൊടുത്തതാ. ഇത് മൊത്തം ചെതലരിച്ചിരിക്കുവോ. ഇത് ഒടിഞ്ഞെപ്പോ വീഴുമെന്ന് അറിഞ്ഞുകൂടാ.
എന്റെ അമ്മയെ അനിയത്തി ഞങ്ങളിവിടെ ഇതിനകത്ത് കിടക്കുന്ന.
ഇതിനകത്താ കിടക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ അടുക്കള. ഈ ഉത്തരവെല്ലാം കൂടെ ഒടിഞ്ഞ് അവിടെ മുട്ടുക സാറേ, ഇവിടെ ഒടിഞ്ഞിരിക്കുക. അതിനിത് ഒത കൊടുത്ത് വെച്ചിരിക്കുക. ഈ ഭിത്തിയെല്ലാം കൂടി ഇടിഞ്ഞ് എപ്പം വീഴുമെന്ന് അറിഞ്ഞുകൂടാ. അത് മൊത്തം ഒടിഞ്ഞ് വാരി തകർന്നിരിക്കുക. ഇതിനൊരു ഒത കൊടുത്ത് വെച്ചിരിക്കുക. അപ്പുറത്തെ ഈ ഭിത്തി ഇടിഞ്ഞ്, ആ നെടിയ ഭിത്തി ഇടിഞ്ഞ് പൊട്ടിക്കീറി അടിയിലിരിക്കുക. ഇതിനകത്താ കഴിയുന്നത്. അതുകൊണ്ട്
ഇത്രയും കഷ്ടപ്പാടില് ഈ കവിതയൊക്കെ എങ്ങനെ വരുന്നത്?
അതെൻ്റെ മനസ്സിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോ വാക്കുകൾ കിട്ടുന്നത് ഞാൻ കവിത ചൊല്ലുന്നു, കവിതയായിട്ട് ചൊല്ലുന്നു. ഞാൻ എന്നെ സ്കൂളിൽ വിളിക്കും, ഞാൻ അവിടെ ചെല്ലും. അവിടെ ചെന്നിട്ട് അവിടുത്തെ ആ അന്തരീക്ഷങ്ങളെല്ലാം ഞാൻ കാണും. അന്തരീക്ഷങ്ങളൊക്കെ കാണുമ്പോൾ ഞാനത് വെച്ച് പാടുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെയാ സത്യം.
ക്ലാസ്സിലിങ്ങനെ പാട്ടൊക്കെ പാടുന്ന കേൾക്കുമായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു നേരത്തെ പഠിച്ചിട്ടുള്ള പാട്ടൊക്കെ ആണെന്നിങ്ങനെ കരുതി. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഞാൻ അക്ഷരമൊന്നും പഠിച്ചിട്ടില്ല, ഞാൻ തന്നെ എഴുതുന്ന വരികളാണ്, എഴുതുമല്ല എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ പാടുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു അറിവ് കിട്ടിയത്.
എഴുതാനും വായിക്കാനും അറിയത്തില്ലെന്നേ ഉള്ളൂ. കാരണം ഇന്നലെ തന്നെ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ക്ലാസ്സിൽ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ഓരോന്ന് ചോദിക്കും, വിശേഷങ്ങളൊക്കെ ചോദിക്കും, അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ട് വന്നപ്പോഴേ സൂര്യൻ്റെ രാവും പകലും ഉണ്ടാകുന്ന കാര്യം. ഞാനൊക്കെ പിള്ളേരുടെ അടുത്ത് മൂന്നാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ ഇരുന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന സാധനം കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഞാൻ നേരെ എടുത്തു ചോദിച്ചു, ചുമ്മാ പറയുകയല്ലേ, ഈ എഴുത്തും വായന അറിയത്തില്ല എന്നൊക്കെ വെറുതെ പറയുകയല്ലേ. അപ്പോൾ പറഞ്ഞ അല്ല സാറേ. ഞാൻ ചോദിച്ചു പിന്നെ ഇതൊക്കെ എങ്ങനെ പഠിച്ചു? സയൻസ് പുസ്തകത്തിലെ കാര്യം അതേപോലെ പറയുന്നു. അപ്പോൾ പറഞ്ഞത് ഞാനിപ്പോൾ സാറിൻ്റെ അടുത്ത് സംസാരിച്ചില്ലേ, അപ്പോൾ സാർ എന്തെങ്കിലും പറയുന്ന കാര്യങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പിടിച്ചെടുക്കും. ഇതേപോലെ ഓരോരുത്തരുടെ അടുത്തു നിന്ന് ഞാൻ ഓരോ കാര്യങ്ങൾ എടുത്ത് വെക്കാറുണ്ട്. അങ്ങനെയാണ് ഈ പാട്ടും വന്നത്. ഒരിക്കലും നമ്മുടെ തൊട്ടടുത്ത സ്കൂള് 2017 ജില്ലാ കളക്ടർ വന്നു. ജില്ലാ കളക്ടർ പറഞ്ഞ ആ ഒരു വാക്കാണ് ഈ സൂര്യതവ. അങ്ങനെ കിട്ടുന്ന വാക്കുകൾ വെച്ചിട്ട് കവിത എഴുതുക. എന്നിട്ട് എൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞെന്താണെന്ന് പരിചയപ്പെട്ടപ്പോഴേ പറഞ്ഞത്, സാറേ ഞാൻ സ്കൂളിലാണ് ജോലി ചെയ്യുന്നതെങ്കിലും ഞാൻ സ്കൂളിലൊന്നും പഠിക്കാൻ പോയിട്ടില്ല, ആകെ ചേട്ടൻ്റെ കൂടെ കണ്ട് 7 ദിവസം പോയിരുന്നു, പിന്നെ ടീച്ചർമാരെ അടിക്കുന്ന പേടിച്ചിട്ട് പാറവിടെ പോയതാണ് എന്നൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറഞ്ഞത്. എഴുത്തും വായന അറിയുകയല്ല, പക്ഷെ ഞാൻ കവിതകളൊക്കെ മനസ്സിൽ കുറിച്ച് വെക്കും, അത് ഞാനിങ്ങനെ പാടും, വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്.
അമ്മയുടെ പേരെന്താ? നിങ്ങൾ എങ്ങനെയാ വിളിക്കുന്നത്?
ഞാൻ kunjumol അമ്മ എന്നാ വിളിക്കുന്നത്. ഈ കുഞ്ഞുമോളും അമ്മയും കൂടെ അങ്ങോട്ട് സിംഗാവാത്തതിന്റെ നമ്മളെക്കാളും ഇത്രയും പ്രായത്തിൽ മൂത്തൊരാളെ കയറി തിരുത്തി തരും. കുഞ്ഞമ്മ അമ്മ എന്ന് പറയുമ്പോ പറയാം അല്ല കുഞ്ഞു.
kunjumol.
കാരണം ഞങ്ങള് ഇപ്പൊ ഒരാഴ്ച ആയുള്ളല്ലോ പരിചയമായിട്ട്.